Shri RV Babu, Ayyappan അന്നദാന പ്രഭുവാണ്. അയ്യപ്പൻ്റെ പേരിൽ നടത്തിയ അഖില ലോക സംഗമത്തിലാണ് അന്നത്തെ അവഹേളിച്ചത്. പ്രതിനിധികൾ ഉൾപ്പെടെ 5000-ത്തോളം പേർക്കായിരുന്നു 4 നേരം പഴയിടം നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ സദ്യയൊരുക്കിയത്. പങ്കാളിത്തം ശുഷ്കമായതോടെ പണി പാളുകയായിരുന്നു. ബാക്കി വന്ന ഭക്ഷണം എല്ലാം പമ്പയിലെ മാലിന്യ പ്ലാന്റിൽ തള്ളി. ഒരു നേരത്തെ ഭക്ഷണത്തിനായി ആയിരങ്ങൾ കേരളത്തിലെ തെരുവോരങ്ങളിൽ കണ്ണും നട്ടിരിക്കുമ്പോഴാണ് പാവപ്പെട്ടവരുടെയും അധസ്ഥിതരുടെയും പാർട്ടി നയിക്കുന്ന സർക്കാർ കോടികളുടെ ധൂർത്ത് നടത്തിയതും ഭക്ഷണം മാലിന്യ പ്ലാന്റിൽ തള്ളിയതും. എങ്ങനെ നോക്കിക്കാണൂ?
നമുക്ക് ഈ കാര്യത്തിൽ തെല്ലും അത്ഭുതമില്ല അനിൽ നമ്പ്യാർ. കാരണം ഈ സംഗമം, ഇത് അയ്യപ്പ സംഗമം എന്ന പേരിൽ നടത്തിയിട്ടുള്ള ഒരു ആർഭാട സംഗമമാണ് എന്ന് ഇതിനകം തന്നെ നമ്മൾ കണ്ടതാണ്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് കോടിക്കണക്കിന് രൂപ പരസ്യം ചെയ്ത് AC മുറി, AC പന്തല്, ഇതേപോലുള്ള ഹൈടെക് സംവിധാനങ്ങളോടെ വളരെ വലിയ രീതിയിൽ സംഘടിപ്പിച്ച ഒരു സംഗമം. ഇത് വിശ്വാസികളെ ഉദ്ദേശിച്ചുകൊണ്ട് നടത്തിയ സംഗമമാണ് എന്ന് നമ്മൾ കരുതുന്നില്ല. ഇത് ദേവസ്വം ബോർഡിന് പണമുണ്ടാക്കാൻ പറ്റുന്ന ആളുകളെ ക്ഷണിച്ചു വരുത്തി നടത്തിയിട്ടുള്ള സംഗമം. അപ്പോ തുടക്കത്തിൽ ദേവസ്വം ബോർഡിന്റെ വാക്കുകൾ അല്ലെങ്കിൽ സർക്കാരിന്റെ വാക്ക് കേട്ട് 4000 ചില്ലാൻ പേര് രജിസ്റ്റർ ചെയ്തു. പക്ഷേ പോകെ പോകെ സർക്കാർ, ദേവസ്വം ബോർഡ് അവരെ തുറന്നു കാട്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഇവരുടെ ഉദ്ദേശം എന്താണ്, ഇവരെങ്ങനെയാണ് ഇത് സംഘടിപ്പിക്കുന്നത്, ഇവരെന്തിനു വേണ്ടിയാണ് സംഘടിപ്പിക്കുന്നത്, ഇവര് യഥാർത്ഥത്തിൽ വിശ്വാസികൾ തന്നെയാണോ? ഈ തരം കാര്യങ്ങളിൽ ഈ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് തന്നെ ഇതിന്റെ പൊള്ളത്തരം മനസ്സിലായി, കാപട്യം മനസ്സിലായി. അപ്പൊ അവരെന്ത് ചെയ്തു? അവർ രജിസ്റ്റർ ചെയ്തു, പക്ഷേ അവർ വന്നില്ല. അതുകൊണ്ടാണ് 623 463 പറഞ്ഞൊരു സംഖ്യ വന്ന് നമ്മൾ കണ്ടല്ലോ. അത് നിഷേധിക്കാനാവാത്ത രീതിയിൽ അത്രയും ആളുകളാണ് രജിസ്റ്റർ ചെയ്ത ആളുകൾ അവിടെ വന്നത്. അപ്പോ 4000 പേർക്കോ 3000 പേർക്കോ മറ്റോ വലിയ സദ്യ ഉണ്ടാക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, 3000 പേർക്ക് ടിഫിൻ തയ്യാറാക്കുന്നു, വൈകുന്നേരത്തെ അതേപോലെ ചായയും അതേപോലെ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളും ഒക്കെ വൈകുന്നേരത്തേക്ക് വേണ്ടി ഉണ്ടാക്കുന്നു. ഇത് കഴിക്കാനായിട്ട് ആള് വേണ്ടേ? 3500 4000 പേർക്ക് ഉണ്ടാക്കിയ ഭക്ഷണം 600 പേര് എങ്ങനെ ഭക്ഷണം കഴിച്ചു തീർക്കും? അപ്പൊ അവരുടെ മുമ്പിലുള്ള ആകെ വഴി എന്താണ്? ബാക്കി വന്ന സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കുഴിച്ചു മൂടുക എന്നുള്ളത്. എവിടെയാണ് കുഴിച്ചു മൂടുന്നത്? അന്നദാന പ്രഭു എന്ന പേരിൽ അറിയപ്പെടുന്ന ശാസ്താവിന്റെ ആ സന്നിധാനത്ത് അന്നം കുഴിച്ചു മൂടുന്ന സാഹചര്യം ഉണ്ടാവുന്നു.
ഭക്ഷണം കുഴിച്ചു മൂടുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഒരു പ്രസാദമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇത് കൊടുക്കേണ്ടത്. പക്ഷെ വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ ഒരുക്കി ആണ് അത് കൊടുത്തത്. ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് നമ്പ്യാർ, ഈ അന്ന് നട തുറന്ന ദിവസമാണ്. ആയിരക്കണക്കിന് അയ്യപ്പന്മാര് അന്ന് ശബരിമലയിൽ വന്ന് തൊഴുത് മടങ്ങിയ ദിവസമാണ്. ഈ അയ്യപ്പന്മാര് ആരും ഈ സംഗമത്തിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അങ്ങോട്ടേക്കൊന്ന് എത്തി നോക്കണ്ട, ഇതെന്താണ് നടക്കുന്നത് എന്ന് എത്തി നോക്കണ്ട. അങ്ങോട്ടേക്ക് ആരും കടന്നു വന്നില്ല. ഈ രജിസ്റ്റർ ചെയ്ത ആളുകൾ ഒഴിച്ച് ബാക്കിയുള്ള ആളുകൾ അതിലൂടെ പോകുമ്പോൾ ഒന്ന് വന്ന് നോക്കി പോണല്ലോ. അവരാരും ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നതായിട്ടേ ശ്രദ്ധിച്ചിട്ടില്ല. അവരതിനെ തീർത്തും തമസ്കരിച്ച് ഇതൊന്നും ഞങ്ങളുടെ പരിപാടിയല്ല, നമുക്ക് വേണ്ടിയുള്ള പരിപാടിയല്ല എന്ന രീതിയിൽ അയ്യപ്പന്മാര്, ആയിരക്കണക്കിന് അയ്യപ്പന്മാര് ഈ പന്തലിന്റെ മുമ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി, അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയേയില്ല. ഇപ്പൊ അയ്യപ്പന്മാര് ബഹിഷ്കരിച്ച ഒരു പരിപാടി, വിശ്വാസികൾ ബഹിഷ്കരിച്ച ഒരു പരിപാടി. അപ്പോ അങ്ങനെയുള്ള ഒരു സംഗമം ആണ് യഥാർത്ഥത്തിൽ പമ്പയിൽ നടന്നത്. ഇവിടെ നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ വളരെ ഗുരുതരമായ ഒട്ടനവധി പ്രശ്നങ്ങൾ ഇതോട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനുണ്ട്. ഇപ്പോ അയ്യപ്പ സംഗമം കോടികൾ പാഴാക്കി, ഭക്ഷണം ചവറ്റുകൊട്ടയിൽ എറിഞ്ഞു, ഇതൊക്കെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ് വിശ്വാസികളെ സംബന്ധിച്ച്. സന്നിധാനത്താണ് ഇത് മുഴുവൻ നടക്കുന്നത്. യഥാർത്ഥത്തിലെ പ്രശ്നം എന്താണ്? നമുക്ക് ഈ ശബരിമല ഇപ്പൊ ഇവര് സംഘടിപ്പിച്ച അയ്യപ്പ സംഗമം വികസനം, പശ്ചാത്തല വികസനം, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ശബരിമലയുടെ വികസനം ഏതൊക്കെ തരത്തിലുള്ള വികസനമാണ്? ശബരിമലയിലെ ഭക്തജന്മാർക്ക് വരാനും പോകാനും ഗതാഗത സൗകര്യത്തിന്റെ വികസനം, അതേപോലെ അവിടുത്തെ അമ്യൂണിറ്റീസ് വർദ്ധിപ്പിക്കുന്നതിന്റെ കാര്യങ്ങൾ, ഇതൊക്കെയാണല്ലോ ചർച്ച ചെയ്യുക. ക്ലൗഡ് മാനേജ്മെന്റ്, ഇത്തരം കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ ഗതാഗത ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ ശബരിമലയിലേക്ക് വരാനും പോകാനുമുള്ള സൗകര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ശബരിമലയിലേക്ക് വരാനും പോകാനുള്ള സൗകര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതിൽ ഈ സർക്കാരിന്റെ നിലപാടെന്താണ്? 997 പ്രഖ്യാപിക്കപ്പെട്ട ഒരു പ്രൊജക്റ്റാണ് ശബരി റെയിൽപാത. ആ ശബരി റെയിൽപാത 997 കഴിഞ്ഞിട്ട് ഇപ്പൊ 28 വർഷമായി. 28 വർഷമായിട്ടും ശബരി റെയിൽപാതയുടെ പണി എവിടെ എത്തി നിൽക്കുന്നു? എന്താണ് ശബരി റെയിൽപാതയ്ക്ക് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ശബരി റെയിൽപാത മുന്നോട്ട് പോകാത്തത്? അത് സാധാരണ അയ്യപ്പന്മാർക്ക് എരുമേലിയിൽ വന്ന് എരുമേലി ശാസ്താവിനെ കണ്ടു തൊഴുത് പേട്ടതുള്ളി അവിടെ നിന്ന് ശബരിമലയ്ക്ക് പോകാനുള്ള ഏറ്റവും എളുപ്പ മാർഗമാണ്, വളരെ കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ മലയോര മേഖലയുടെ വലിയ വികസനത്തിന് സാധ്യത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാ ആ കാര്യത്തെക്കുറിച്ച് ഗവൺമെന്റ് കഴിഞ്ഞ ജൂൺ മാസത്തിൽ പ്രഖ്യാപിച്ചതാണല്ലോ സ്ഥലമെടുപ്പുമായിട്ട് മുന്നോട്ട് പോകും എന്ന്. അശ്വിനി വൈഷ്ണവനെ കണ്ട് പുറത്തിറങ്ങിയിട്ട് മുഖ്യമന്ത്രിയും അതേപോലെ റെയിൽവേ മന്ത്രി അബ്ദുൾ റഹ്മാനും പറഞ്ഞത് എന്തായിരുന്നു? ഞങ്ങൾ ഉടനെ തന്നെ സ്ഥലമെടുപ്പ് നടത്തും, പൂർത്തിയാക്കും എന്നൊക്കെയാണ്. എന്തുകൊണ്ട് ആ നടപടി മുന്നോട്ട് പോകുന്നില്ല? എവിടെയാണ് തടസ്സം അതിന്? അപ്പോ ആ കാര്യത്തിൽ ഒരു ആത്മാർത്ഥതയും ഈ സർക്കാരിനില്ല. ഇപ്പോ ശബരിമലയുമായി ബന്ധപ്പെട്ട് വേറൊരു ഗുരുതരമായ പ്രശ്നമുണ്ട്. ഇതൊക്കെ മൂടി വെക്കുകയാണ്. എന്താണെന്നറിയോ? ഈ കഴിഞ്ഞ നമ്മുടെ സീസൺ കാലത്താണ് 6 കോടി രൂപയുടെ അരവണ അത് നിഷ്പ്രയോജനമായി പോയി, ഉപയോഗശൂന്യമായി. എന്തായിരുന്നു അരവണയുടെ പ്രശ്നം? അരവണയിൽ ഉപയോഗിച്ച ഏലക്ക കീടനാശിനി കലർന്ന ഒരു പ്രചരണം ഉണ്ടായി. ആരൊക്കെയോ ആ തരത്തിലുള്ളൊരു പ്രചരണം ഉണ്ടാക്കി. അത് പിന്നീട് പറയപ്പെടുന്നത് ഈ അരവണയുടെ കോൺട്രാക്ട് കിട്ടാത്ത ആരോ പടച്ചിറക്കിയ ഒരു പ്രചരണമാണെന്ന് പറഞ്ഞു. പക്ഷെ അരവണ അവിടെ ഉപയോഗശൂന്യമായി പോയി. ഹൈക്കോടതി അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഈ അരവണ ഉപയോഗശൂന്യമായത് അതിന്റെ ഉത്തരവാദികൾ ആരാണ്? 6 കോടി രൂപയുടെ നഷ്ടം ദേവസ്വം ബോർഡിനുണ്ടാക്കി. ആ ദേവസ്വം ബോർഡിന് 6 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയ ആളാരാണ്? അതിന് ഉത്തരവാദി ആരാണ്? അത്തരത്തിലുള്ള ഒരു പ്രചരണമാണെങ്കിൽ ആ പ്രചരണം നടത്തിയത് ആരാണ്? അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നു. അതിലൊക്കെ രസകരമായിട്ടുള്ള കാര്യം, രസകരം എന്നല്ല, ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം, ഈ അരവണ അവിടെ നിന്ന് ഡിസ്മാൻഡിൽ ചെയ്യാൻ, അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ടെൻഡർ വിളിച്ചു. ആ ടെൻഡർ വിളിച്ചത് രണ്ടോ മൂന്നോ പേര് അതിനെ ടെൻഡറിൽ പങ്കെടുത്തു. പന്തളത്ത് നിന്നുള്ള ഒരാള് 85 ലക്ഷം രൂപയ്ക്കാണ് ഈ അരവണ അവിടെ നിന്ന് കൊണ്ടുപോയി എക്കോ ഫ്രണ്ട്ലി ആയിട്ട് നശിപ്പിക്കാനായിട്ട്, അതായത് പാരിസ്ഥിതിക ആഘാതം വളരെ കുറഞ്ഞ രീതിയിൽ നശിപ്പിക്കാനുള്ള ടെൻഡർ. ആ ടെൻഡർ സമർപ്പിച്ച ഒരാൾ പന്തളത്തുള്ള ഒരാളാണ്. മറ്റൊരു കക്ഷി കോട്ടയത്തുള്ള ആളാണ്. ഈ പന്തളത്തുള്ള ആള് 85 ലക്ഷം രൂപയ്ക്ക് ടെൻഡർ ചെയ്തു. അയാള് അത് ഈ അരവണ എങ്ങനെ ഉപയോഗിക്കാം, അതെങ്ങനെ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് പോകുന്ന തരത്തിൽ ചെയ്യാൻ പറ്റും, ഈ തരത്തിലുള്ള ഒരു പദ്ധതി അയാൾ സമർപ്പിച്ചു. കോട്ടയത്തുള്ളൊരു കക്ഷി 2.5 കോടി രൂപയ്ക്ക് ഒരു ടെൻഡർ സമർപ്പിച്ചു. അനിൽ നമ്പ്യാരിന് അറിയോ ആർക്കാണിത് കൊടുത്തതെന്ന്? ഒന്ന് ഊഹിക്കാമോ ആർക്കാണിത് കൊടുത്തതെന്നുള്ളത്? 2.5 കോടി രൂപ കോട്ട് ചെയ്ത ആൾക്കാണ് ഈ ടെൻഡർ കൊടുത്തത്. 2.5 കോടി രൂപ കോട്ട് ചെയ്ത ആൾക്ക്. എന്തുകൊണ്ടാണ് 85 ലക്ഷം രൂപ ടെൻഡർ ചെയ്ത ആൾക്ക് കൊടുക്കാതെ 2.5 കോടി രൂപ ടെൻഡർ ചെയ്ത ആൾക്ക് ഈ ടെൻഡർ കൊടുക്കാൻ കാരണം? അഴിമതിയാണത്.
തീർച്ചയായും.
ആർക്കൊക്കെ ഈ ഇതിന്റെ പേരിൽ ഇതിന്റെ ബെനിഫിഷ്യറീസ് ആരാണ്? ഇത് തന്നെയാണ് 4.5 കോടിയുടെ 4.5 കിലോ സ്വർണം നഷ്ടപ്പെട്ടതിന്റെ പിന്നിൽ എന്ന് നോക്കിയാൽ അതിന്റെ ബെനിഫിഷ്യറീസ് ആരാണ്? അപ്പൊ ഇത്തരം ഗുരുതരമായ പ്രശ്നങ്ങൾ ശബരിമലയിൽ നിൽക്കുകയാണ്. അപ്പോ ശബരിമലയുടെ ഇത്തരം പ്രശ്നങ്ങളെ ചർച്ച ചെയ്യുന്നേ ഇല്ല. ഈ അയ്യപ്പ സംഗമം ചർച്ച ചെയ്യുന്നേ ഇല്ല. അവിടെ യഥാർത്ഥത്തിലെ പ്രശ്നം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചർച്ചയേ ഇല്ല.
ഞാൻ പറയുന്നത് ഈ അയ്യപ്പ സംഗമം യഥാർത്ഥത്തിൽ വളരെ വലിയ തോതിൽ ഉപകാരപ്പെട്ടു, ഭക്തജനങ്ങൾക്ക്, വിശ്വാസികൾക്ക് ഉപകാരപ്പെട്ടു. എങ്ങനെ? അതായത് വീണ്ടും ശബരിമലയുടെ വികസനം എന്നുള്ളത് യഥാർത്ഥത്തിൽ എന്താണ് വേണ്ടത്, ഭക്തന്മാർക്ക് യോഗ്യമായത് എന്താണ് വേണ്ടത് എന്നുള്ള ചർച്ചയിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ ഈ സർക്കാരിന്റെ ഈ രീതിയിലുള്ള സംഘാടനം കൊണ്ട് യഥാർത്ഥ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ചുകൂടി കരുതലോടെ ഈ വിഷയങ്ങളെ സമീപിക്കാൻ സാഹചര്യം ഒരുക്കി എന്നുള്ള ഗുണപരമായ വശം ഇതിനെ കാണാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഭക്തജനങ്ങളെ ഒന്നുകൂടി ജാഗ്രതാവസ്ഥയിലേക്ക് എത്തിക്കാൻ ഈ അയ്യപ്പ സംഗമം കൊണ്ട് കഴിഞ്ഞു എന്നുള്ളിടത്തോളം മാത്രമാണ് അതിന്റെ ഗുണപരമായ വശം. ബാക്കിയൊക്കെ ധൂർത്തായിരുന്നു. ഇത് വിശ്വാസികളോടുള്ള വെല്ലുവിളിയായിട്ടേ നമുക്ക് കാണാൻ സാധിക്കൂ. ഒരു പ്രയോജനവും ഈ അയ്യപ്പ സംഗമം കൊണ്ട് ഉണ്ടായിട്ടില്ല എന്ന് വേണം കാണാൻ. ബാക്കിയൊക്കെ വെറും വാചകമടിയാണ്. മറ്റേ പദ്ധതി പ്രഖ്യാപിക്കുക, എന്താണ് ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതി, ആ പദ്ധതി, ഈ പദ്ധതി എന്നൊക്കെ എത്രയോ പദ്ധതികൾ നമ്മൾ കണ്ടതുണ്ട്.
AI അല്ല ശ്രീ RV Babu, ഇനി AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് റോബോട്ടിക് സഹായത്തോടുകൂടി അയ്യപ്പന്മാരെ ശബരിമല കയറ്റാനും അതുപോലെ ഇറക്കാനും പദ്ധതി ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങളൊക്കെ അന്നത്തെ സെമിനാറിൽ ഉയർന്നു എന്നും അറിയുന്നു.
അല്ല, ഇത്തരം നിർദ്ദേശങ്ങളൊക്കെ ഒരുപാട് നിർദ്ദേശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അല്ല, ഇത്തരം നിർദ്ദേശങ്ങൾ നേരത്തെ ഉണ്ടല്ലോ.
മോസ്റ്റ് മോഡേൺ
ഇപ്പൊ എക്കോസ്മാർട്ട് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ എന്താ? ഇതുമായിട്ട് ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളല്ലേ? ഞാൻ ചോദിക്കുന്നത്, എത്രയോ വർഷമായി ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ സെക്കൻഡ് ഘട്ടം, രണ്ടാമത്തെ ഘട്ടം 2007 മുതൽ നമ്മുടെ നാട്ടിലുണ്ടായിട്ട് എന്ത് മുന്നോട്ട് പോയി? ആകെ ഈ പറയുന്ന 2011 മുതൽ 2013 മുതൽ 2025 വരെ 148 കോടി രൂപയാണ് ശബരിമല വികസന പദ്ധതിക്ക് വേണ്ടി, മാസ്റ്റർ പ്ലാന് വേണ്ടി സർക്കാർ കൊടുത്തിട്ടുള്ളത്, ശബരിമല മാസ്റ്റർ പ്ലാന് വേണ്ടിയിട്ട്. എന്നിട്ട് പിണറായി വിജയൻ വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ ഇത്ര കോടി രൂപ കൊടുത്തു, ഇത്ര കോടി രൂപ കൊടുത്തു, ഇത്ര കോടി രൂപ. സർക്കാർ അങ്ങോട്ട് സഹായിക്കുകയാണെന്ന്.
1000 കോടിക്ക് അപ്പുറത്ത് ചെലവാക്കിയെന്നല്ലേ പറയുന്നത്?
സർക്കാർ അങ്ങോട്ട്, അതെ, 1000 കോടിക്ക് അപ്പുറം സർക്കാർ അങ്ങോട്ട് സഹായിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ സർക്കാരിനോട് പറയാനുള്ളത്, നിങ്ങൾ 10 പൈസ സഹായിക്കണ്ട, നിങ്ങൾ 10 പൈസ സഹായിക്കണ്ട, നിങ്ങൾ അത് 10 വിശ്വാസികൾക്ക് ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാണ് നിങ്ങൾ വികസനം ഉണ്ടാക്കണത്? വിശ്വാസികൾ ഭരിക്കട്ടെ, വിശ്വാസികൾക്ക് ഇത് എങ്ങനെയാണ് ഭരിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയാം. അത് നടത്തേണ്ടത് എങ്ങനെ ഈ കേരളത്തിൽ?
അല്ല, പക്ഷേ അവിടെയും ഒരു പ്രശ്നം ചൂണ്ടിക്കാണിച്ചല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതായത് വിശ്വാസികൾ ക്ഷേത്രം നടത്തിയ സമയത്ത് ആണ് അവിടുത്തെ ശാന്തിക്കാർക്ക് പോലും ശമ്പളം കൊടുക്കാൻ പറ്റാത്ത ഒരു ദുരവസ്ഥ ഉണ്ടായത്. അതുകൊണ്ട് ആണ് സർക്കാർ ദേവസ്വം ബോർഡ് വഴി ഇതിൻ്റെ ക്ഷേത്ര നടത്തിപ്പ് ഏറ്റെടുത്തത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായല്ലോ. അതുകൊണ്ട് ഇനി വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കില്ല ക്ഷേത്രം നടത്തിപ്പ്. കാരണം വിശ്വാസികൾ ഭരിച്ച് ഭരിച്ച് മുടിച്ചു എന്ന രീതിയിലാണ് പിണറായി വിജയൻ പരാമർശം നടത്തിയത്.
അല്ലാതെ അല്ല അനിൽ നമ്പ്യാരെ, നമ്മുടെ കേരളത്തിലെ എത്ര ക്ഷേത്രങ്ങളുണ്ട് എന്ന് പിണറായി വിജയൻ അറിയാം? കേരളത്തിലാകെ 5000-ത്തോളം ക്ഷേത്രങ്ങളിൽ താഴെയാണ് ദേവസ്വം ബോർഡുകൾ ഭരിക്കുന്ന ക്ഷേത്രങ്ങൾ. 3000-ത്തോളം ക്ഷേത്രങ്ങൾ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ, ഒരു 300 300 ചില്ലാൻ ക്ഷേത്രങ്ങൾ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിൽ, 1200ഓളം ക്ഷേത്രങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ.
അതെ
ഇതെല്ലാം കൂടി കൂട്ടി 5000-ൽ താഴെയാണല്ലോ വരുന്നത്, 4000-ൽ താഴെയാണ് വരുന്നത്. അല്ല 4500 അതിൽ താഴെയാണ് വരുന്നത്. കേരളത്തിൽ എത്ര ക്ഷേത്രങ്ങളുണ്ട്? ആ ക്ഷേത്രങ്ങളൊക്കെ എന്താ പട്ടിണിയിലാണോ? അവിടെ നിന്ന് അന്ത്യത്തിരി കത്തുന്നില്ല എന്നാണോ മുഖ്യമന്ത്രി പറയുന്നത്? അവിടെയൊക്കെ ക്ഷേത്രങ്ങൾ മുടിഞ്ഞു കിടക്കുകയാണെന്നാണോ? ഭക്തജനങ്ങൾ അവിടെ കട്ടുമുടിക്കുകയാണെന്നാണോ മുഖ്യമന്ത്രി പറയുന്നത്? കട്ടുമുടിക്കുന്നത് എവിടെയാണ്? കട്ടുമുടിക്കുന്നത് ദേവസ്വം ബോർഡിലാണ്.
അതെ
4.5 കിലോ സ്വർണം എവിടെ? ഞാന് ഈ കഴിഞ്ഞ ചില ചാനലിൽ പറയുകയുണ്ടായി. അതായത് അത്ഭുതകരമായ ഒരു കാര്യം എന്താണെന്നറിയാം അനിൽ നമ്പ്യാർ, നമ്മുടെ കൊച്ചിൻ ദേവസ്വം ബോർഡിലെ ഒരു പ്രമുഖമായ ക്ഷേത്രമാണ് പൂർണ്ണത്രയീശ ക്ഷേത്രം.
അതെ
ഈ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ ആന്റിക്യൂ വാല്യുള്ള ഒരുപാട് ആഭരണങ്ങൾ, രത്നങ്ങൾ, ഇതെല്ലാം ഒരു ദിവസം കൊച്ചിൻ ദേവസ്വം ബോർഡ് തീരുമാനിക്കുന്നു, ഇതെല്ലാം എടുത്ത് ആസ്ഥാന മന്ദിരത്തിലേക്ക് മാറ്റാം, അതായത് തൃശ്ശൂരിലുള്ള ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകാം എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ തൃപ്പൂണിത്തുറയിലെ നിലവറ തുറന്ന് അവിടെയുള്ള ആന്റിക്യൂ വാല്യൂ അടക്കമുള്ള വളരെ വിലപിടിപ്പുള്ള ഈ പറയുന്ന സ്വർണ്ണാഭരണങ്ങൾ, രത്നങ്ങൾ, ഇതെല്ലാം കൂടി എടുത്ത് അവര് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നു. ഏകദേശം ഒരു വർഷം കഴിയുമ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ എക്സിബിറ്റ് ചെയ്യുന്നു. എന്നിട്ട് പറയുന്നു, ഞങ്ങൾക്ക് കിട്ടിയത് മുഴുവൻ മുക്കുപണ്ടങ്ങളാണ്, ഒറിജിനൽ അല്ല. ഞങ്ങൾക്ക് കിട്ടിയത് ഒറിജിനൽ അല്ല, മുക്കുപണ്ടങ്ങളാണ്. അപ്പൊ പൂർണ്ണത്രയീശ ക്ഷേത്രം പറയുന്നു, അല്ല, ഞങ്ങൾ ഇവിടുന്ന് കൊടുത്തു വിട്ടപ്പോ അത് മുഴുവൻ വിലപിടിപ്പുള്ള ആഭരണങ്ങളായിരുന്നു. ആര് ചോദിക്കുന്നു അനിൽ നമ്പ്യാർ? ഇത് എവിടെ ഉത്തരം പറയുന്നു? ആർക്കാണ് ഇതിനെക്കുറിച്ച് പറയാൻ കഴിയുന്നത്? അപ്പൊ ഇതെല്ലാം തട്ടിപ്പിന്റെ അങ്ങേയറ്റത്താണ്. ഈ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം അഴിമതിയാണ്. ഞാൻ ഇവിടെ ഇരിക്കുന്ന ചർച്ചയ്ക്ക് ഇരിക്കുന്ന ആർക്കെങ്കിലും പറയും, ഇപ്പൊ UDFന്റെ ആളും ഇതിനകത്തുണ്ടല്ലോ, ദേവസ്വം ബോർഡില് ഓഡിറ്റ് നടന്നിട്ട് എത്ര വർഷമായി എന്നറിയാമോ? ഓഡിറ്റ്, ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗമാണ് ദേവസ്വം ബോർഡിലെ ഓഡിറ്റ് നടത്തുന്നത്. സർക്കാരിന്റെ തന്നെ വകുപ്പാണ് ഓഡിറ്റ് നടത്തുന്നത്. ഒരു 5 വർഷം പിന്നിലാണ് എല്ലാ ദേവസ്വം ബോർഡും ഓഡിറ്റ് നടത്തിയിട്ടുള്ളത്. 5 വർഷം. ഓഡിറ്റ് റിപ്പോർട്ട് ഒന്ന് മറച്ചു നോക്കാമോ? ആ ഓഡിറ്റ് റിപ്പോർട്ട് മറച്ചു നോക്കിയാൽ ഓഡിറ്റർ ഓരോ ദേവസ്വം ബോർഡിലെയും നടത്തിയിട്ടുള്ള അഴിമതികൾ, ക്രമക്കേടുകൾ എണ്ണി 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 ഓരോന്നും അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്.
ഇതെല്ലാം അഴിമതിയാണെന്ന്. ദേവസ്വം ബോർഡ് സംവിധാനം മൊത്തത്തിൽ അഴിമതിയാണ്. അപ്പോ ആ ദേവസ്വം ബോർഡിനെ ഭരിക്കുന്നവരാണ് പറയുന്നത് ഞങ്ങൾ ക്ഷേത്രം, അതായത് കട്ടുമുടിച്ച് അമ്പലം വിഴുങ്ങികളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ചെയ്തത്. എങ്ങനെയാണ് ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിന്റെ കയ്യിലേക്ക് പോയത് എന്ന ചരിത്രബോധം മുഖ്യമന്ത്രിക്കുണ്ടോ? എങ്ങനെയാണ് ദേവസ്വം ബോർഡ് രൂപീകരിക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് മദ്രാസ് സംസ്ഥാനത്തിന്റെ കീഴിലുള്ള മലബാറിൽ അടക്കം ഈ ദേവസ്വം ബോർഡ് വരാതിരുന്നത്? അവിടെ മദ്രാസ് സംസ്ഥാനത്തിന്റെ കീഴിലായിരുന്നു അത്. Madras Hindu Religious Institution Act അനുസരിച്ചുള്ള സംവിധാനമാണ് അവിടെ ഉണ്ടായിരുന്നത്, HRNCയുടെ കീഴിലാണ്. ഈ തിരുക്കൊച്ചി സംവിധാനത്തിൽ എങ്ങനെയാ ദേവസ്വം ബോർഡ് വന്നത്? അതിനാരൊക്കെ കൂടിയാ ഒപ്പിട്ടത്? നമ്മുടെ സംസ്ഥാന സർക്കാരിന്, നമ്മുടെ കൊച്ചി രാജപ്രമുഖന്മാര്, കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിയായിട്ടുള്ള VP Menon, മൂന്ന് സംവിധാനങ്ങൾ ചേർന്ന് ഒപ്പിട്ടുണ്ടാക്കിയുള്ള ഒരു കവനന്റാണ്. കാരണം രാജാക്കന്മാർക്ക് ഈ സർക്കാരിനെ ഏൽപ്പിക്കാൻ വിശ്വാസം ഉണ്ടായിരുന്നില്ല. സംസ്ഥാന സർക്കാരിനെ ഏൽപ്പിക്കാൻ ഈ ക്ഷേത്രങ്ങൾക്ക് ഭരിച്ചിരുന്ന അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ കൈവശം വെച്ചുകൊണ്ടിരുന്ന രാജാവിനെ ക്ഷേത്രങ്ങൾ സംസ്ഥാന സർക്കാരിനെ കൈമാറ്റം ചെയ്യാൻ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അവര് സെന്ററുമായിട്ട് മാത്രം ഒപ്പിടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സെന്റർ ഇതിനകത്ത് വന്നത്. കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി VP Menon, കേന്ദ്ര സർക്കാരിന് വേണ്ടി VP മേനോനാണ് ഒപ്പിട്ടത്. അപ്പൊ VP Menon ഇതിലേക്ക് വരാൻ കാരണം ഈ സംസ്ഥാനത്തെ സർക്കാരിനെ അവർക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ഒരു കവനന്റിന്റെ വന്നു. ആ കവനന്റിൽ തന്നെ സംസ്ഥാന സർക്കാർ ഇത്ര ലക്ഷം രൂപ ദേവസ്വം ബോർഡിന് കൊടുക്കണമെന്ന് എഴുതി വെച്ചു. എന്തുകൊണ്ടാണ് എഴുതി വെച്ചത്? സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ദേവസ്വത്തിന്റെ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി വന്നുപെട്ടു. എങ്ങനെ വന്നുപെട്ടു? 1811 കേണൽ മൺറോ ഈ സ്വത്തുക്കൾ ഏറ്റെടുത്തതോട് കൂടിയിട്ട് ക്ഷേത്രത്തിന്റെ സ്വത്തുക്കൾ മുഴുവൻ ഏറ്റെടുത്ത് ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കാൻ ബ്രിട്ടീഷ് പദ്ധതിയായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു ചരിത്രം മനസ്സിലാക്കാതെ, ചരിത്രബോധമില്ലാതെ ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കൾ എങ്ങനെയാണ് സർക്കാരിന്റെ കീഴിൽ വന്നതെന്നും സർക്കാർ എന്തുകൊണ്ടാണ് ക്ഷേത്രങ്ങൾക്ക് പണം കൊടുക്കാൻ നിശ്ചയിക്കപ്പെട്ടത് എന്നുമുള്ള ചരിത്രബോധം ലെവലേശമില്ലാതെ മുഖ്യമന്ത്രി ജനങ്ങളെ, വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കൂടി ചേർന്ന് വേണം നമ്മൾ ഈ വിഷയത്തെ കാണാൻ എന്നാണ് തുടക്കത്തിൽ ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും.
എല്ലാം.